Hello my dear students, hope all are well. നമ്മൾ കഴിഞ്ഞ പാർട്ടിന്റെ കണ്ടിന്യൂവേഷൻ ആണ് ഇന്ന് പറയാനായിട്ട് പോകുന്നത്. ഗ്രീക്ക് ആൻഡ് റോമൻ ട്രഡിഷൻ എന്ന് പറയുന്ന ഫസ്റ്റ് യൂണിറ്റ് നമ്മൾ ഒരു പാർട്ട് ഡിസ്കസ് ചെയ്തിരുന്നു. സെക്കൻഡ് പാർട്ടാണ് നമ്മൾ ഇനി പറയാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യല്ലേ? നമ്മൾ ഇനി പറയാനുള്ളത് the style of ancient history writing. Ancient history റൈറ്റിംഗിന്റെ style ഏത് തരത്തിലായിരുന്നു എന്നാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. എങ്ങനെയാണ് അവര് അവരുടെ നറേറ്റീവ്സ് ക്രാഫ്റ്റ് ചെയ്തത്, അല്ലെങ്കിൽ അത് അവരെങ്ങനെയാണ് എഴുതി പിടിപ്പിച്ചത്, ഈ സാധനമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് പറയാനായിട്ട് പോകുന്നത്. യഥാർത്ഥത്തിൽ ചരിത്രകാരന്മാരെ എഴുതിയത് ആ കാലഘട്ടത്തിൽ എലൈറ്റ് ഓഡിയൻസിന് വേണ്ടിയിട്ടായിരുന്നു, സമ്പന്നരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടായിരുന്നു. അവരായിരുന്നു പ്രധാനപ്പെട്ട ഓഡിയൻസ് എന്ന് പറയുന്നത്. ഓരോ കാര്യങ്ങളും അവർ കൃത്യമായിട്ട് സ്കിൽഫുള്ളി ക്രാഫ്റ്റ് ചെയ്തു. കൃത്യമായിട്ട് ഓരോ സെന്റൻസുകളും അവർ കൺസ്ട്രക്ട് ചെയ്യുകയും അത് ക്രാഫ്റ്റ് ചെയ്യുകയും ചെയ്തു. അതുപോലെ തന്നെ ഓറൽ ട്രഡീഷൻ ആയിട്ട് ലഭിച്ച കാര്യങ്ങളും അവരവരുടെ എഴുത്തുകളുടെ ഭാഗമായിട്ട് മാറ്റി. അതിൽ നമ്മൾ നമ്മുടെ തൂസിഡൈസിസിന്റെ കാര്യം പറയുന്ന സമയത്ത് തൂസിഡൈസിസ് അദ്ദേഹത്തിന്റെ എഴുത്തുകൾ എന്ന് പറയുന്ന സമയത്ത് അദ്ദേഹത്തിനൊരു സെൽഫ് കോൺഷ്യസ് സ്റ്റൈൽ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള സ്റ്റൈൽ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെതായിട്ടൊരു സോലമിറ്റി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. സോലമിറ്റി എന്ന് പറയുന്ന ഒരു പ്രൗഢി അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ എഴുത്തുകൾക്ക് അദ്ദേഹത്തിന്റെ ഒരു ശൈലിയും രീതികളും ഉണ്ടായിരുന്നു. Assuredly, they will not be disturbed either by the lay of the poet displaying the exaggerations of his craft, or by the conception of the chronicles that are attractive at truth expense. അപ്പോ ഏതൊരു കൃതിയിൽ നിന്നും സത്യം, ട്രൂത്ത് എടുത്ത് അത് അത്തരത്തിൽ അത് ഒരു ക്രാഫ്റ്റ് ചെയ്യാനുള്ള രീതിയാണ് അദ്ദേഹം പിന്തുടർന്നിരുന്നത്. അദ്ദേഹത്തിന്റെ ഒരു എഴുത്തിന്റെ രീതികൾ എന്ന് പറയുന്ന സമയത്ത് ഒരു കൃത്യമായിട്ടുള്ള ഒരു പ്രസിഷൻ രീതിയിൽ അദ്ദേഹം കാര്യങ്ങളെ എന്ത് ചെയ്യാനായിട്ട് കൃത്യതയോടുകൂടി വ്യക്തമായിട്ടത് പ്ലേസ് ചെയ്യാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു. അപ്പൊ ഇവിടെ ഒരു ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. അതാനിയൻ പ്ലാഗ്, ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന രോഗമായിരുന്നു അഥാനിയൻ പ്ലാഗ്. അതിനെക്കുറിച്ച് അദ്ദേഹത്തിന്റെ എഴുത്ത് എങ്ങനെയായിരുന്നു എന്നിവിടെ കൊടുത്തിട്ടുണ്ട്. People in a good health were all of a sudden attack by a violent heats in the head and redness and inflammation in the eye. The inward parts such as the throat or tongue becoming bloody and emitting an unnatural and fetid breath. ഇത്തരത്തിലുള്ള രീതിയിൽ അദ്ദേഹം കൃത്യമായിട്ട് കാര്യങ്ങളെ പ്രസിഷനായിട്ട് എഴുതി വെക്കാനായിട്ട് അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു.
അതുപോലെ തന്നെ യുദ്ധത്തിനെ കുറിച്ചും യുദ്ധത്തിന്റെ കാര്യങ്ങളെ കുറിച്ചും അദ്ദേഹം കൃത്യമായിട്ട് അനലൈസ് ചെയ്തിരുന്നു. അതാണ് താഴെ കൊടുത്തിരിക്കുന്നത്, peace and prosperity, state and individuals have better sentiments. അപ്പൊ ഈ പറയുന്ന യുദ്ധത്തിനെ കുറിച്ച് പറയാനും അദ്ദേഹം അദ്ദേഹത്തിന്റെ യുദ്ധത്തിന്റെ അവസ്ഥയെക്കുറിച്ചും കൃത്യമായിട്ട് അദ്ദേഹം അനലൈസ് ചെയ്യാനും അത് സാധാരണക്കാരിലേക്ക് അല്ലെങ്കിൽ അവിടെ വായനക്കാരിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിച്ചു. അതുപോലെ തന്നെ തൂസഡൈസസ് ഉപയോഗിച്ചത് സ്പീച്ചുകളെയുമാണ്. ആ കാലഘട്ടത്തില് ആളുകൾ പറഞ്ഞ സ്പീച്ചുകളെ ഉപയോഗിക്കാൻ അദ്ദേഹം ശ്രമിച്ചു ചരിത്രരചനയിൽ. അദ്ദേഹം ആ സ്പീച്ചുകൾ ഉപയോഗിക്കുന്നതിന്റെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് നമ്മളോട് പറയുന്നുണ്ട്. ഇപ്പോ അവിടെ താഴെ കൊടുത്ത് with reference of the speeches in the history ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത് പലതരത്തിലുള്ള സമയങ്ങളിൽ ആളുകൾ പ്രസംഗിക്കുമായിരുന്നു. ചിലപ്പോൾ യുദ്ധത്തിന് മുൻപേ പ്രസംഗിക്കുന്ന ആളുകളുണ്ട്, യുദ്ധത്തിന് ശേഷം പ്രസംഗിക്കുന്ന ആളുകളുണ്ട്, യുദ്ധത്തിന്റെ സമയത്ത് പ്രസംഗിക്കുന്ന ആളുകളുണ്ട്. ഇത് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വേർഡ് ബൈ വേർഡ് അദ്ദേഹം നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. പകരം അതിന്റെ ഒരു സംക്ഷിപ്ത രൂപമായിരുന്നു അദ്ദേഹം എന്ത് ചെയ്തത്, ഈ പറയുന്ന ആളുകളിലേക്ക് എത്തിച്ചിരുന്നത്. അതിന്റെ ഒരു നോഷൻസ് അല്ലെ ആശയങ്ങളായിരുന്നു അദ്ദേഹം എന്ത് ചെയ്തത്, സാധാരണക്കാരിലേക്ക് എത്തിച്ചിരുന്നത്. അതിന്റെ വ്യൂ പോയിന്റ് അത് അനലൈസ് ചെയ്തിട്ട് കൺസ്ട്രക്റ്റീവ് വ്യൂ പോയിന്റ്സ് ആയിരുന്നു അദ്ദേഹം സാധാരണക്കാരിലേക്ക് എത്തിച്ചിരുന്നത്. അപ്പോ ഇതിനകത്ത് the example the Corinthian speech അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട് അവിടെ അതിൽ പറയുന്നത് കൺട്രാസ്റ്റിംഗ് അതാനിയൻ ആൻഡ് സ്പാർട്ടൻ ക്യാരക്ടറിനെ കുറിച്ചാണ് പറയുന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് അദ്ദേഹം അതിൽ നോട്ട് ചെയ്ത് വെക്കുന്നു. അതുപോലെ തന്നെ ലിവിയുടെ സുസിങ് ഡിസ്ക്രിപ്ഷൻ, അതായത് ഒരു സംക്ഷിപ്ത രൂപത്തിലുള്ള ഒരു ഡിസ്ക്രിപ്ഷനാണ് അദ്ദേഹം ഈ ഹിസ്റ്ററിയെ കുറിച്ച് കൊടുത്തത്. അദ്ദേഹത്തിന്റെ ഒരു ചരിത്രരചന എന്ന് പറയുന്നത് കോമൺ പീപ്പിളും സെനറ്റേഴ്സും തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റിനെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. Great was a panic in the city, അതായത് ആ പിന്നെ സിറ്റിയെ കുറിച്ചും അവരുടെ അവിടുത്തെ അവസ്ഥയെ കുറിച്ചും ഒക്കെ അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, കൃത്യമായിട്ട് പറയുന്നു. ജനങ്ങളുടെ ഫിയറിനെ കുറിച്ചും mutual fear in all of in a suspense, the people left in the city dread the violence of senators, the senators dreaded the people remaining in the city. രാജ്യത്തെ സാധാരണ ജനങ്ങളെയോട് എങ്ങനെയാണ് സെനറ്റേഴ്സ് പെരുമാറുന്നതിനെ കുറിച്ച് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നു. അദ്ദേഹത്തിന്റെ പവർഫുൾ സമ്മറീസ്, ഗ്രാഫിക് സമ്മറീസ് അദ്ദേഹം കൃത്യമായിട്ട് അതിന്റെ കാര്യങ്ങളെ കുറിച്ച് അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ നടന്ന കാര്യങ്ങൾ അത്രയും അദ്ദേഹം എന്ത് ചെയ്യപ്പെടുന്നുണ്ട്, അദ്ദേഹത്തിന്റെ എഴുത്തുകളിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. I am entering on the history of period rich in disasters. എന്റെ ചരിത്രരചന കടന്നു വരുന്നത് ഡിസാസ്റ്റേഴ്സിലേക്കാണ്, തകർച്ചയിലേക്കാണ്, തകർച്ചയുടെ കാലഘട്ടത്തിനെ കുറിച്ചാണ്. Frightful in its war, യുദ്ധങ്ങള്, torn by civil strife. Civil strife എന്ന് പറയുന്ന സമയത്ത് ഒരു ആഭ്യന്തര കലാപങ്ങൾ അല്ലെങ്കിൽ ആഭ്യന്തര കലഹങ്ങളെ കുറിച്ച്, സമാധാനം നേരിടുന്ന ആ സമയത്തെ വെല്ലുവിളികളെ, ഹൊറേഴ്സിനെ കുറിച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ അതിന്റെ ഒരു സമ്മറി നോക്കുന്ന സമയത്ത് ഇവരുടെ ഒരു കീ സ്റ്റൈൽ എന്ന് പറയുമ്പോൾ careful crafting and sentence, deliberate solemnity, explanatory precision, use of speeches for character development analysis, succinct and graphic description, അപ്പോ ഒരു സംക്ഷിപ്ത രൂപം കൊടുക്കാനായിട്ട് അവർ ശ്രമിച്ചു ഈ കാര്യങ്ങളെ കുറിച്ച്. അപ്പൊ ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട എലമെന്റ്സ് ആണ് ഇവരുടെ സ്റ്റൈല് നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് മനസ്സിലാവും. അതുപോലെ തന്നെ understanding historical events and process. പ്രധാനമായിട്ടും അവർ പ്രൈമറി ഫോക്കസ് കൊടുത്ത് providing detail narratives of central events. പ്രധാനപ്പെട്ട കാര്യങ്ങൾ സാധാരണക്കാരിലേക്ക് എത്തിക്കാനാണ് അവർ കൂടുതൽ പ്രാധാന്യം കൊടുത്തത്. വൈ എന്ന ക്വസ്റ്റ്യനെ എത്രത്തോളം അത് എക്സ്പ്ലിസിറ്റ് ആക്കാൻ, അല്ലെങ്കിൽ അത് എന്താ പറയുക, അതൊരു ആളുകളിലേക്ക് എത്തിക്കാൻ ഉള്ള തരത്തിലുള്ള ഒരു വ്യക്തത കൊടുക്കാനുള്ള തരത്തിലുള്ള ഒരു ശ്രമത്തിൽ എത്രത്തോളം വിജയിച്ചിട്ടുണ്ട് എന്നതിൽ ഒരുപാട് സംശയങ്ങൾ നിലനിൽക്കുന്നു. പിന്നെ സ്പേസ് ആൻഡ് ടൈമിനെ കുറിച്ചൊക്കെ അവരെന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. Influence by shares ideas of their time. അവിടുത്തെ ഐഡിയാസ്, ആ കാലഘട്ടത്തിലെ ഐഡിയാസ് അവരെ സ്വാധീനിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫെയ്റ്റ് ആൻഡ് വിധികളും ഒമെൻസ്, ഒമെൻസ് മീൻസ് ശകുനങ്ങൾ, ഈ കാണുമ്പോൾ കാണുന്ന തരത്തിൽ അതൊരു വിശ്വാസത്തിന്റെ ഭാഗമാണ് ഈ ശകുനങ്ങൾ. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ആ ഒരു കാലഘട്ടത്തിൽ പറയുന്നുണ്ട്. ഗോൾഡൻ ഏജിൽ നിന്നും സമൂഹത്തിന്റെ തകർച്ചയെക്കുറിച്ച്, ഹ്യൂമൻ ഏജൻസിനെ കുറിച്ച്, അതുപോലെ തന്നെ മനുഷ്യന്റെ ചഞ്ചലതകളെയും ഭാഗ്യങ്ങളെയും, അതായത് ഫോർച്യൂൺസ്, ഭാഗ്യങ്ങളെയും ചഞ്ചലതകളെയും കുറിച്ചെല്ലാം, മാറ്റങ്ങളെ, മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാവുന്ന മാറ്റങ്ങളെ കുറിച്ചൊക്കെ അവർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഹെറോഡോട്ടസിന്റെ ഈ പറയുന്ന ചഞ്ചലതകളെയും ഭാഗ്യങ്ങളെയും അതുപോലെ ഈ പറയുന്ന ഒമൻസ്, ഈ ശകുനം, വിധി തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ചിന്ത എന്തായിരുന്നു എന്നാണ് പറയുന്നത്. ഒരിക്കലും മനുഷ്യന്റെ സന്തോഷം എന്ന് പറയുന്നത് നിലനിൽക്കുന്ന ഒന്നല്ല, അതായത് മാറിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. അപ്പൊ അതില് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഓരോ പ്രാവശ്യം ഓരോ ഒമൻസും, ഇപ്പൊ നമ്മൾ കാണുന്ന ഒരു പിന്നെ വ്യക്തിയെ കാണുമ്പോൾ അയാള് അല്ലെങ്കിൽ ഒരു കാഴ്ച കാണുന്ന സമയത്ത് ചില കാഴ്ചകൾ, ഒമൻസ് എന്ന് പറയുന്ന ശകുനങ്ങൾ എന്ന് പറയുന്നത് അത് വാർണിങ്സ് ആണ് എന്നാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, പറയുന്നത്. അപ്പൊ അത് വലിയ പല സാമ്രാജ്യങ്ങളും തകരാനും അല്ലെങ്കിൽ അതിനെ മറ്റുമൊക്കെ ആയിട്ട് ഇത്തരത്തിലുള്ള ശകുനങ്ങൾ എന്ത് ചെയ്യപ്പെടുന്നുണ്ട്, മനുഷ്യനെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സഹായിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇതിന് മനസ്സിലാക്കാൻ, അതായത് തകർച്ചയെക്കുറിച്ചും മറ്റുമൊക്കെ മനസ്സിലാക്കാനൊക്കെ, ഈ നിർഭാഗ്യങ്ങളെ കുറിച്ചൊക്കെ മനസ്സിലാക്കാനൊക്കെ ഇത് സഹായിക്കുന്നുണ്ട്. മിസ്ഫോർച്യൂൺസ് എന്ന് പറഞ്ഞ നിർഭാഗ്യങ്ങളെ കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ടെന്ന് പറയുന്നു. ചില രാജ്യങ്ങൾ, നേഷൻസ് ഒക്കെ തകരുന്നതിനെ കുറിച്ച്, അതിനവരുടെ നിർഭാഗ്യങ്ങളെ കുറിച്ചൊക്കെ ഇത് പറയുന്നുണ്ടെന്നാണ് പറയുന്നത്. അല്ലെ? അതുപോലെ തന്നെ സെൽസെക്സ് എന്ന് പറയുന്ന ഒരു രാജാവ് കണ്ടിട്ടുള്ള ഒരു കുതിര പിന്നെ മുയലിന് ജന്മം കൊടുക്കുന്ന ആ ഒരു ശകുനത്തിനെ കുറിച്ചൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ കാണിക്കുന്നുണ്ട്. ഇത് ഹെറോഡോട്ടസ് പറഞ്ഞൊരു കാര്യമാണ് കേട്ടോ. മേരെ ബർത്തിങ് എ here, അതായത് ഒരു കുതിര മുയലിന് ജന്മം കൊടുക്കുക, ആ ഒരു കാര്യം പറയുന്നത് ഹെറോഡോട്ടസ് ആണ്. ഓക്കെ, തൂസഡൈസസിന്റെ കാര്യം പറയുന്ന സമയത്ത് അദ്ദേഹം ഒരു ഹ്യൂമൻ ഏജൻസിയെ കുറിച്ചും മറ്റുമൊക്കെ അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളിൽ കൃത്യമായിട്ട് ഒബ്സർവ് ചെയ്യുന്നു.
അദ്ദേഹം സ്പെക്ടാക്കുലർ ഇവന്റ്സ് വിത്തൗട്ട് കമന്റ്, അതായത് പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും അദ്ദേഹം വിത്തൗട്ട് അദ്ദേഹത്തിന്റെ കമന്റ് കൂടാതെ തന്നെ അത് കൃത്യമായിട്ട് സാധാരണക്കാരിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഹ്യൂമൻ ഏജൻസിയെ കുറിച്ച് പറയാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. പെലോപ്പനേഷ്യൻ വാറിനെ കുറിച്ച്, അതിന്റെ ഒരു അതാനിയൻ പവറും സ്പാർട്ടൻ ഫിയർ, ഈ കാര്യങ്ങളെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. The real cause I consider to be the one which was formerly most kept out of sight, the growth of the power of Athenian and the alarm which this inspired in Lacedaemon. അപ്പൊ ഇത്തരത്തിലുള്ള ലെസിഡെമിയോൺ എന്ന state of the Sparta was in capital made war inevitable. അപ്പോൾ ആ യുദ്ധത്തിനെ കുറിച്ചുള്ള കൃത്യമായ കാര്യങ്ങൾ അദ്ദേഹം നമ്മളോട് പങ്കുവെക്കുന്നുണ്ട്. അതുപോലെ തന്നെ അറ്റിക്ക എന്ന് പറയുന്ന ഒരു നദീ തീരത്തുള്ള ഒരു സ്ഥലത്തേക്ക് provide rational explanation for the settling, അവിടേക്കുള്ള ഒരു സെറ്റിലിംഗിന്റെ കാരണം, ഇത്തരത്തിലുള്ള കാര്യങ്ങളെ കുറിച്ച് കൃത്യമായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കൃത്യമായ ഒബ്സർവേഷൻ ഹ്യൂമൻ ഏജൻസിയെ കുറിച്ച്, മനുഷ്യരുടെ ഒരു അവസ്ഥയെ കുറിച്ചൊക്കെ പറയാനായിട്ട് തൂസിഡൈസ് അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളിലൂടെ ശ്രമിക്കുന്നു. ലിവിയുടെ ഒരു ഡിവൈൻ വാത്ത്, ഡിവൈൻ വാത്ത് എന്ന് പറയുന്ന സമയത്ത് ഒരു ഡിവൈൻ ക്രോധം, വർത്ത് മീൻസ് ക്രോധം, occasionally invoke divine wrath and explanation. The demise of a Patrician family, ഒരു പൊട്ടീഷ്യൻ ഫാമിലിയുടെ ഒരു തകർച്ചയെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. The result is wonderful to relate and should make people sculptors of disturbing the established modes of religious solemnity. അതായത് കൃത്യമായിട്ട് മതപരമായിട്ടുള്ള കാര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ അറിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി വണ്ടർഫുൾ ആയിട്ടുള്ള ലൈഫ്, അല്ലെങ്കിൽ അതിനെ റിലേറ്റ് ചെയ്യാൻ, അത് അല്ലെങ്കിൽ അതിനകത്ത് കിട്ടുന്ന ഒരു റിസൾട്ട് എന്ന് പറയുന്നത് ഒട്ടും വണ്ടർഫുൾ ആയിട്ട് ആയിരിക്കും എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായമായിട്ട് അദ്ദേഹം പറയുന്നത്. ഗൗരവകരമായിട്ട് നമ്മൾ ആ കാര്യങ്ങളെ, ഈ മതപരമായ കാര്യങ്ങൾ എടുക്കണം എന്ന രീതിയിലുള്ളൊരു അഭിപ്രായം അദ്ദേഹം മുന്നോട്ട് വെക്കുന്നു. Speculated on the origin of legal system from a state of ടാസിറ്റസിന്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞാൽ ലോ ആൻഡ് ഫേറ്റിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് ലീഗൽ സിസ്റ്റത്തിനെ കുറിച്ച്, അതുപോലെ തന്നെ അത് എങ്ങനെയാണ് ഒരു പിന്നെ ഹാർമണി ഉണ്ടാക്കാനായിട്ടൊരു ക്രിസ്റ്റീൻ ഹാർമണി ഉണ്ടാക്കാനായിട്ട് സഹായിക്കുന്നത്, ഒരു പഴയ കാലഘട്ടം, ഒരു പുരാതന കാലഘട്ടത്തിൽ ഹാർമണി ഉണ്ടാക്കാൻ അതെങ്ങനെ സഹായിച്ചു, ഈ കാര്യങ്ങളെ കുറിച്ച് അദ്ദേഹം പറയുന്നു. അതുപോലെ fate, conflicting theories about fate and its influence. ഇപ്പം ഫേറ്റിനെ കുറിച്ചുള്ള വ്യത്യസ്തമായിട്ടുള്ള തിയറീസ്, ഒരു കോൺഫ്ലിക്റ്റിംഗ് തിയറിയെ കുറിച്ച് പറയുന്നു. അപ്പൊ അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഇൻഡീഡ്, അദ്ദേഹത്തിന്റെ വാക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. Indeed among the wisest of the ancients and among their disciples you will find conflicting theories. അത് വ്യത്യസ്തമായ തിയറീസിനെ പിന്നെ തിയറീസ് ഉണ്ട് എന്നും, അതായത് പഴയ ആൻഷ്യൻ കാലഘട്ടത്തിനെ കുറിച്ചും മറ്റുമൊക്കെ ആയിട്ട് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള അഭിപ്രായങ്ങൾ, അതുപോലെ തന്നെ In short with the mankind at all the and that therefore sorrows are continuously a lot of in good happiness of the wicked, while others on the contrary believe that thought there is a harmony between fate and event, yet it is not depend on wandering stars, but no primary elements and on combination of natural causes. Still they live as the capacity of choosing our life, maintaining that the choice once made there is a fixed sequence of events. അപ്പൊ ഇത്തരത്തില് പിന്നെ അദ്ദേഹത്തിന്റെ ഒരു രീതി എന്ന് പറയുമ്പോ ആ കഴിഞ്ഞു പോയ കാലഘട്ടത്തിന്റെ പിന്നെ ഈ പറയുന്ന നിയമങ്ങളും മറ്റു കാര്യങ്ങളെ കുറിച്ചൊക്കെയുള്ള ഒരു എഴുത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള രീതിയായിരുന്നു. അപ്പൊ അതുപോലെ തന്നെ കോൺഫ്ലിക്റ്റിംഗ് തിയറീസിനെ കുറിച്ചൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന്റെ എഴുത്തിൽ പറയുന്നു. അപ്പൊ അതിനൊരു സമ്മറി പറയുന്ന സമയത്ത് diverse explanation, ancient historians offered various explanation of the historical events. വ്യത്യസ്തമായ രീതിയിൽ അവരതിനെ പിന്നെ ഹിസ്റ്റോറിക്കൽ ഇവന്റ്സിനെ എക്സ്പ്ലെയിൻ ചെയ്തു. ഫേറ്റ്, ഒമൻസ്, ഡിവൈൻ വർത്ത്, അതുപോലെ തന്നെ ഹ്യൂമൻ ഏജൻസി കാര്യങ്ങളെ കുറിച്ചൊക്കെ അവർ പറയുന്നുണ്ട്. Shift from purely narrative to some levels of analysis. ചില വ്യത്യസ്തമായിട്ടുള്ള അനാലിസിസ് നമുക്കതിൽ കാണാൻ വേണ്ടി പറ്റും. ഇത്തരത്തില് പിന്നെ ആ ഒരു കാലഘട്ടത്തിന്റെ അവസ്ഥയെ കുറിച്ച് ഈ പറയുന്ന ഹെറഡോട്ടസ് ആയാലും തൂസിഡൈസസ് ആയാലും ലിവി ആയാലും അപ്പൊ ഇവരുടെ ഒരു എഴുത്തുകളിൽ എങ്ങനെയാണ് അത് അവർ പ്രതിഫലിപ്പിച്ചത്, അത് പിന്നെ ഈ എലൈറ്റ് ക്ലാസ്സിന് വേണ്ടി അവർ എഴുതി, ഈ സാധാരണക്കാരുടെ വിഷയങ്ങൾ എഴുതി, അവർ കേട്ടറിഞ്ഞ കാര്യങ്ങൾ എഴുതി, സ്പീച്ചുകൾ എഴുതി, അതിന്റെ രീതികൾ ഈ ഫെയ്റ്റ്, ഒമൻസ് തുടങ്ങിയവയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് എഴുതി. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധിച്ച് പഠിച്ച് നമ്മൾ ആ പിന്നെ മെറ്റീരിയൽ കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കതിനെ എത്താൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ ഒരു നാല് പേരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ, അതായത് ഈ ഒരു പുസ്തകം വരുന്നതിന് മുന്നേയുള്ള പുസ്തകത്തിന്റെ ഭാഗമായിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഞാനിവിടെ രണ്ട് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്, അതുകൂടി നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് discuss the difference between the histories written by Herodotus and Thucydides. അത് നിങ്ങളെ എക്സസൈസ് ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അതിന്റെ ഉത്തരം ഞാനവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് ഉത്തരം എഴുതാൻ വേണ്ടി ശ്രമിക്കുക, എന്നിട്ട് ഈ ഉത്തരവുമായിട്ടൊന്ന് തട്ടിച്ചു നോക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പൊ അതിൽ ഏതെങ്കിലും പോയിന്റ്സ് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതുകൂടി ആഡ് ചെയ്തിട്ട് പഠിക്കുക. അപ്പൊ ഹെറഡോട്ടസിന്റെയും തൂസിഡൈസസിന്റെയും ഒക്കെ ഒരു ഹിസ്റ്റോറിക്കൽ റൈറ്റിംഗ് സ്റ്റൈൽ എങ്ങനെയായിരുന്നു എന്നാണ് അവിടെ ചോദിക്കുന്നത്. അപ്പൊ അതിന്റെ ഉത്തരം ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് നിങ്ങളത് വായിച്ചെന്ന് മനസ്സിലാക്കുക. ഞാൻ ഉത്തരം പറയുന്നില്ല, നിങ്ങളത് എഴുതാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ രണ്ടാമതൊരു ക്വസ്റ്റ്യൻ, ഇത് പഴയ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് ഞാൻ ജസ്റ്റ് എടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്. Write a note on the Greek and Roman tradition of history writing. Greek and Roman tradition historical റൈറ്റിംഗിന്റെ tradition എങ്ങനെയായിരുന്നു, അതും നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു കാര്യങ്ങൾ വെച്ചുകൊണ്ട് നിങ്ങളൊന്ന് എഴുതാൻ വേണ്ടി അവരുടെ നെറേറ്റീവ് എങ്ങനെയായിരുന്നു, അതുപോലെ തന്നെ ഡിവൈസ് സോഴ്സസ് അവരെങ്ങനെയാണ് കണ്ടെത്തിയത്, അതുപോലെ തന്നെ ഇന്റർപ്രിട്ടേഷൻസ് അനാലിസിസ് എങ്ങനെയായിരുന്നു, റിട്ടോറിക്കൽ ടെക്നിക്സ്, അതായത് എങ്ങനെ ഏത് രീതിയിലൊക്കെയാണ് അവരതിനെ പിന്നെ എഴുതി തയ്യാറാക്കിയത്, അതിൽ മോറൽ പൊളിറ്റിക്കൽ ലെസൺസ്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. അതുപോലെ ഉത്തരവ് ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. കൺസേൺ ഓഫ് അക്യുറസി, കോണ്ടെക്സ്ച്വലൈസേഷൻ, ഇതൊക്കെ നമുക്ക് വരാൻ സാധ്യതയുള്ള ചില ചോദ്യങ്ങളാണ്. രണ്ട് ചോദ്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം കൂടുതൽ ചോദ്യങ്ങൾ പിന്നീട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഭാഗത്ത് പറയാനുള്ളത്. അപ്പോ ഇനി എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക, അത് പിന്നീട് ചോദിക്കുക. അപ്പോൾ നല്ല രീതിയിൽ മെറ്റീരിയൽ വായിക്കാൻ വേണ്ടി ശ്രമിക്കുക. Okay, thank you.